നിരവധി AI ടൂളുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. എന്നാൽ ഞാൻ ഉപയോഗിക്കുന്ന AI ടൂളാണ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അത് വേറെ ഒന്നുമല്ല, ഗൂഗിളിന്റെ ജെമിനി എന്ന് പറയുന്ന Application.
എന്റെ ചാനലിലേക്ക് സ്വാഗതം. കജു Devahari YouTube.
അപ്പോൾ അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതിന്റെ കാര്യവും പിന്നെ വാട്സപ്പിൽ കുറച്ച് നാളായി വന്ന അപ്ഡേറ്റിന്റെ കാര്യവുമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. ആദ്യം ഞാൻ ഗൂഗിൾ ജെമിനിയെ കുറിച്ച് കാണിച്ചു തരാം. അതിനായിട്ട് പ്ലേ സ്റ്റോറിൽ പോവാം. ജെമിനി എന്ന് ടൈപ്പ് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അത് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഓപ്പൺ കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ എങ്ങനെയാണ് അതിന്റെ ഭാഷ മാറ്റുന്നതെന്ന് വെച്ചാൽ അതിനായിട്ട് ഫയലൊക്കെ കാണും. അതിന് ശേഷം രണ്ട് മൂന്ന് ഓപ്ഷൻസൊക്കെ കാണാം. അതിൽ സെറ്റിങ്സ് എന്ന ഓപ്ഷൻ കൊടുക്കുക. അതിൽ ഭാഷകളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ ഭാഷ. എന്നിട്ട് ഇവിടെ ഭാഷ മാറ്റുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷ എടുക്കുക. എന്നിട്ട് ജെമിനിയുടെ ഓരോ ശബ്ദം കാണിച്ചു.
നിങ്ങളുടെ ശബ്ദമാകാൻ ഞാൻ തയ്യാറാണ്.
ഏറ്റവും മികച്ച ശബ്ദം കണ്ട.
നിങ്ങളുടെ ശബ്ദമാകാൻ.
ഇങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്, അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ അപ്ഡേറ്റ് ആണ്. കുറച്ച് കാലമായി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാനിനി പറയാൻ പോണ വാട്സപ്പിൽ ഈ ഇടയ്ക്ക് വന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതിനായിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കുന്ന അതിനുശേഷം AIS കൊടുക്കുക. എന്നിട്ട് ഒരു ഇഷ്ടമുള്ള ഒരു AI type ചെയ്യാം. അപ്പോൾ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പഠിക്കണ തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. Common factors are called.
അപ്പോൾ ഞാൻ അതാണ് ചോദിച്ച ക്വസ്റ്റ്യൻ ക്ലിയർ ആയിട്ട് തന്നെ തന്നിട്ടുണ്ട്. അതിനുശേഷം ഇത് വേണ്ടെന്നുണ്ടെങ്കിൽ ലോങ് പ്രസ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ കമൻറ്റും ചെയ്യുക. യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ കമൻറ്റും ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.